ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ കുറച്ച് ദിവസം കേടാവാതിരുന്നോളൂ. ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ റംബൂട്ടാൻ്റെ സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു മരത്തിലെ മാത്രം നമ്മൾ കട്ട് ചെയ്യാതെ വെച്ചിരുന്നത്. വേറെ രണ്ട് മരം ഉണ്ടെന്ന് ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിരുന്നല്ലോ. അതിലെ എല്ലാം പഴുത്ത് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞ്. ഇത് ചെന്നൈയിലോട്ട് പോകുമ്പോൾ അവിടോട്ട് കൊണ്ടുപോകാനായിട്ട് നിർത്തിയിരുന്നതാണ്. അപ്പോൾ ഇപ്പം ചെന്നൈയിലോട്ട് പോകാനായിട്ടിരിക്കുവാ. അപ്പം കുറച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഫ്രണ്ട്സിനെല്ലാം കുറച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇതുപോലെ വലയിട്ട് നിർത്തിയില്ലെങ്കിൽ അണ്ണാനും കിളിയൊന്നും നമുക്ക് തരത്തില്ല. എന്നിട്ടുകൂടെ വലയ്ക്കുള്ളിൽ കൂടെ കയറി ദാണ്ടെ നിറയെ തിന്ന് നിർത്തിയിരിക്കുക. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം. ഈ മരം വെച്ചിട്ടിപ്പം ഒരു 4 വർഷമായി. പക്ഷെ ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കായ്ക്കുന്ന മാതിരി തോന്നത്തില്ല. ഒരുപാടങ്ങ് കായ്ച്ചായിരുന്നു. പക്ഷെ ഈ വർഷം ഭയങ്കര മഴയല്ലായിരുന്നോ? ആ മഴയിൽ നിറയെ പൊഴിഞ്ഞു പോയി. ചിലരൊക്കെ പറഞ്ഞ് അധികം കായ്ച്ചു കഴിഞ്ഞാലും അതുപോലെ പൊഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞ്. പക്ഷേ തൂത്ത് വാരിയെടുക്കുമായിരുന്നു. ദാണ്ട് ഇതുപോലെ അങ്ങ് പൊഴിഞ്ഞു കിടക്കുമായിരുന്നു. കാറ്റും ഭയങ്കര കാറ്റും കൂടെ ആയിട്ടായിരിക്കും, അതോ ഇനി ആദ്യത്തെ വർഷമായിട്ടാണോന്നും അറിയത്തില്ല. വേറെ 2 മരം ഉള്ളതും ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ വലിയ തൈയായിരുന്നു. അതുകൊണ്ട് ഇത് 2 വർഷത്തിന് മുമ്പേ അത് രണ്ടും കായ്ച്ചായിരുന്നു. ഇത് മാത്രം ഇങ്ങനെ കായ്ക്കാതെ നിന്നേത്. അത് ചെറിയ ഒരു തൈയായിരുന്നു വാങ്ങിച്ചത്. ഞങ്ങൾ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഇങ്ങനെ വരുന്ന വഴിയിലായിരുന്നു തോപ്പിൽ നഴ്സറി എന്നും പറഞ്ഞുകൊണ്ട് ഒരു നഴ്സറി കണ്ടത്. റാന്നിന്ന് വരുന്ന വഴിയിലാണ് കണ്ടത്. യഥാർത്ഥത്തിൽ അത് റബ്ബർ നഴ്സറി ആണെന്ന് തോന്നുന്നു. പക്ഷേ ഉള്ളിലെ ഈ റംബൂട്ടാൻ തൈകളും വെച്ചിരുന്നുണ്ടായിരുന്നു. കുറേ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് റംബൂട്ടാനും തന്നായിരുന്നു. അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നതാ. നല്ല ടേസ്റ്റായിരുന്നു. അത് കണ്ടുകൊണ്ട് വാങ്ങിച്ചതാ. ഇത് N18 എന്ന് പറയുന്നതാ. ഇവിടെ മറ്റു 2 മരവും N18 തന്നെ. പക്ഷേ ഇതെനിക്കൊരു കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു ഇതിനെന്തോ വളവാ കൊടുക്കുന്നത്, ഇതെങ്ങനെയാ കൃഷി ചെയ്തതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ തൈ കിട്ടിയപ്പോഴേ ആഴമായിട്ടൊരു കുഴി എടുത്തിട്ട് അതിനകത്ത് കരിയിലയും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പൻ പിണ്ണാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അത് കുഴി എന്നിട്ട് അതങ്ങ് മൂടിയിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് അതിനകത്ത് തൈ വയ്ക്കുകയാണ് ചെയ്തത്. അത് ബഡ് മേളിൽ നിൽക്കത്തക്കവണ്ണമാണ് വെച്ചത്, അല്ലെങ്കിൽ അഴുകി പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ നഴ്സറിയിൽ നിന്ന് തന്നെ നമ്മളോട് പറഞ്ഞു വിട്ടാ ഇതേമാതിരി ചെയ്തത്. പക്ഷേ മരം ഈ 3 മരം വെച്ചതും നല്ലവണ്ണം പിടിച്ചു കിട്ടി. ഈ അടിവളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് നമ്മൾ വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിലും രാസവളമൊന്നും ഇതിന് സെറ്റാവത്തില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങൾ രാസവളം ചെയ്തിട്ടുമില്ല. പിന്നെ നമ്മൾ ഈ തൂത്ത് വാരുന്നതൊക്കെ അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കും. പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അത്രേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് നല്ല വെയിൽ. നല്ല വെയിലുള്ളിടത്ത് വേണം ഇത് നടാൻ. മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് പൂ പൂത്താൽ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് അതിന് നമുക്ക് ഫ്രൂട്ട്സ് എടുക്കാം. ചില ഇടത്തിലൊക്കെ കുറച്ച് നേരത്തെ ഫ്രൂട്ട്സ് എല്ലാം റെഡിയാകും. പിന്നെ ഞാൻ നമ്മുടെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂലൈ ആഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കേ അതിൻ്റെ ഫ്രൂട്ട്സ് എല്ലാം നല്ല റെഡ് കളറിലായി വരത്തുള്ളൂ. ടെറസിൽ വന്ന് കട്ട് ചെയ്യാൻ കുറച്ച് ഈസി ആയതുകൊണ്ട് ടെറസിൽ നിന്നാണ് കട്ട് ചെയ്തത്. പക്ഷേ നിറയെ നമ്മുടെ ഈ തോട്ടിയെന്ന് താഴെ അങ്ങ് പോയത്. ഇനിയിപ്പോൾ താഴെ പോയെല്ലാം അത് പെറുക്കിയെടുക്കണം.
ഇനിയും കുറേ നിപ്പുണ്ട്, പക്ഷേ ഇപ്പോൾ വെയിലായിപ്പോയി. ഇനിയിപ്പോൾ താഴെ പോയി കുറേ പറിക്കാം. ഇതിനിടയ്ക്ക് ഒരു ചെറിയ പ്ലാവ് നിൽക്കുന്ന കണ്ടോ? അത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവാ. അതിപ്പോൾ ഈ രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്. ആദ്യം ഈ വർഷം തന്നെ ആദ്യം ഒന്ന് കായ്ച്ചതാണ്, ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം അത് കായ്ച്ച 2-3 കായുണ്ട് അതിനകത്ത്. അങ്ങനെ താഴെ ഇരുന്നും കുറച്ച് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകണം. ഇതുപോലെ കട്ട് ചെയ്തെങ്കിലേ കുറച്ച് ദിവസത്തേക്ക് വെച്ചിരുന്നാൽ ഇരിക്കത്തുള്ളൂ. അല്ല നമ്മൾ ഓരോന്നോരോന്ന് പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 2 ദിവസത്തിനുള്ളിൽ അത് ഒരുമാതിരി കരിഞ്ഞു പോകുന്ന മാതിരി ഇരിക്കും. അപ്പോഴിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.